വിലക്കയറ്റത്താൽ പൊറുതിമുട്ടുകയാണ് ഇണ്ടി സഖ്യം അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങൾ ഓരോന്നും. അധികാരത്തിലേറാൻ സൗജന്യങ്ങൾ ഉൾപ്പെടെയുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിച്ച ഇവർ നിത്യോപയോഗ സാധനങ്ങൾക്ക് പോലും വില കൂട്ടി ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇണ്ടി സർക്കാർ ഭരിക്കുന്ന കർണാടകയിൽ പെട്രോളിന് 3 രൂപയും ഡീസലിന് 3.5 രൂപയുമാണ് അടുത്തിടെ വർദ്ധിപ്പിച്ചത്. പാൽവിലയും രജിസ്ട്രേഷൻ ഫീസും കൂട്ടി. കർഷകർക്ക് കൃഷി ചെയ്യാനാവശ്യമായ വിത്തിന്റെ വില പോലും വർദ്ധിപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്ത സൗജന്യങ്ങളാകട്ടെ വാക്കിൽ മാത്രം ഒതുങ്ങുകയും ചെയ്തു. സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇണ്ടി സഖ്യം ഭരിക്കുന്ന കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം കുതിച്ചുയരുകയാണ്. സപ്ലൈകോ വഴി നൽകുന്ന 13 അവശ്യ സാധനങ്ങളുടെ വില കൂട്ടി. പൊതുവിപണിയിലെ വില നിയന്ത്രിക്കാൻ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. പെൻഷൻ വിതരണത്തിനെന്ന പേര് പറഞ്ഞ് പെട്രോളിനും ഡീസലിനും അധിക നികുതി ചുമത്തി. എന്നാൽ സാമൂഹിക പെൻഷൻ കൃത്യമായി നൽകുന്നുമില്ല. ശമ്പളം നൽകാൻ പോലും കടം വാങ്ങേണ്ട ഗതികേടിലാണ് സംസ്ഥാനം. എന്നാൽ മറുഭാഗത്ത് ധൂർത്ത് തുടരുകയും ചെയ്യുന്നു. ഇണ്ടി സഖ്യം അധികാരത്തിലുള്ള ഡൽഹിയിലും പഞ്ചാബിലും ഹിമാചലിലുമെല്ലാം സ്ഥിതി വ്യത്യസ്തമല്ല. തെറ്റായ സാമ്പത്തിക നയങ്ങളും തെരഞ്ഞെടുപ്പ് വിജയത്തിനായുള്ള സൗജന്യങ്ങളും അഴിമതിയും ഖജനാവ് കാലിയാക്കുകയും പിന്നീട് നികുതി വർദ്ധിപ്പിച്ച് ജനത്തെ കൊള്ളയടിക്കുകയും ചെയ്യുന്നു. വികസനമല്ല, അധികാരം മാത്രമാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യമെന്ന് ജനം തിരിച്ചറിയുകയാണ്.